പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറെ ആൾക്കാരും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലേ? മഴ കാരണം നമ്മുടെ പണിയെല്ലാം കുറഞ്ഞതുകൊണ്ട് വീട്ടിൽ നിന്നും ബൈക്കെടുത്തിട്ട് ചങ്ങായിൻ്റെ ഒപ്പം ഒരു സ്ഥലം വരെ പോകാൻ വിചാരിച്ചതാണ്. എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചങ്ങായി ഇതാണ് അനുബട്ടൻ. അനുബട്ടൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ലോറിയിലാണ് നമുക്കിന്ന് പോകേണ്ടത്. അപ്പോൾ നേരെ കമ്പനിയിലേക്കാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഹോം ടൗണായ മട്ടന്നൂർ. മട്ടന്നൂരെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ കമ്പനിയിലേക്ക് പോകാൻ. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കമ്പനി. കമ്പനി എന്ന് വെച്ചാൽ റൂഫിംഗ് ഷീറ്റിൻ്റെ കമ്പനിയാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോകേണ്ട റൂഫിംഗ് ഷീറ്റെല്ലാം നമ്മളെ ഭായിമാർ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ക്രെയിൻ വെച്ചിട്ട് ലോറിയിലേക്ക് കയറ്റണം. അപ്പോൾ അതിനുള്ള സെറ്റപ്പാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഭായി എന്തോ ചോദിക്കുന്നുണ്ട്, രണ്ടെണ്ണം വേണോ അല്ല മൂന്നെണ്ണം വേണോ എന്ന്. അപ്പോൾ ഹിന്ദി ചെറുതായിട്ട് അറിയുന്നുണ്ട്, എന്തല്ലോ അനുപാട്ടം പറയുന്നുണ്ട്. ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്രെയിന് ക്രെയിൻ എന്ന് പറയുമ്പോൾ മെഷീനാണ്, ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ചങ്ങായി ഉണ്ട് ഇപ്പുറം, അതും ബായി തന്നെയാണ്. അപ്പോൾ ആ അത്രയും വെയിറ്റുള്ള സാധനം ഈ ഒരു ചെറിയ റിമോട്ട് കൺട്രോളിലാണ് പൊന്തിക്കെന്ന് പറയുമ്പോൾ നമുക്കൊന്ന് വിശ്വസിക്കാൻ ചെറിയ പണിയുണ്ട്. അങ്ങനെ ബായി ഷീറ്റ് മെല്ലെ പൊന്തിച്ചിട്ട് ലോറിക്ക് അടുപ്പിച്ച് വെക്കുന്നുണ്ട്. എന്നാലേ നമുക്കതിലേക്ക് കയറ്റാൻ പറ്റൂ. മെല്ലെ മെല്ലെ പൊന്തിക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചിട്ടെല്ലാം കൈകാര്യം ചെയ്യേണ്ട സാധനമാണിത്. എന്നാന്ന് പറഞ്ഞാൽ ബെൽറ്റാരം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപകടങ്ങൾ ഏറെ ഉണ്ടാകുന്നതാണ്. വീണ്ടും സംശയം കൊണ്ട് ഞാൻ ഒന്നും കൂടി ബായിൻ്റെ കൈമിൽ നോക്കി. റിമോട്ട് കൺട്രോളിൽ തന്നെ ഈ സാധനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതേന്ന് മനസ്സിലായി. അങ്ങനെ ആ മിഷൻ ഇങ്ങനെ നീങ്ങി പോകുന്നത് കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കി നിന്ന്. അങ്ങനെ ഷീറ്റ് ലോറി കയറ്റി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചില എഴുത്തെല്ലാം വരും, അതെല്ലാം ഒരു തമാശക്ക് എഴുതുന്നതാണ്. അങ്ങനെ നമ്മൾ ഇരിക്കൂർ വഴിയാണ് പോകുന്നത്. നല്ല ഇറക്കമായതുകൊണ്ട് നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മെല്ലെ പോകുന്നത്. ഇതാണ് ഇരിക്കൂറെ പാലം. മഴയായത് കൊണ്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് കേരളത്തിൽ അമ്പലവും അതുപോലെ തന്നെ പള്ളിയും അടുത്തടുത്തിരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ മാമാനത്തമ്പലം എന്ന് പറയും, അതിൻ്റെ അപ്പുറമുള്ള പള്ളിക്ക് നിലാമുറ്റം എന്ന് പറയും. നിങ്ങൾക്ക് കാണാം, അതാ കാണുന്നതാണ് പള്ളി. അതായത് കേരളത്തിൽ അത്യപൂർവം കാണുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതായത് അമ്പലവും പള്ളിയും അടുത്തടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് നിലാമുറ്റവും അതുപോലെ തന്നെ മാമാനത്തമ്പലവും. ഇനി നമ്മൾ കടന്നു ചെല്ലുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ശ്രീകണ്ഠാപുരമാണ്. അപ്പോൾ ഇരിക്കൂറ പുഴ പോലെ തന്നെ ഇവിടുത്തെ പുഴയിലും നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് മഴയായതുകൊണ്ട്. ഇതാണ് ശ്രീകണ്ഠാപുരം ടൗണ്. ഇതെല്ലാം മെല്ലെയാണ് പോകുന്നത്. അതിലൊരു ഭാഗ്യം തന്നെ. ബസ് സ്റ്റാൻഡിലേക്ക് ആ ബസ് അങ്ങ് കയറ്റി പോകുന്നുണ്ട്. നമുക്ക് നേരെയാണ് പോവേണ്ടത്. കർണാടക വണ്ടി കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു നിമിഷം കർണാടക എത്തിപ്പോയോ എന്ന്.
റോഡിൽ ചെറുതായിട്ട് കുണ്ടും കുഴിയെല്ലാം ഉള്ളതുകൊണ്ട് ആ ഓട്ടോറിക്ഷയൊക്കെ പതുക്കെയാണ് പോകുന്നത്. ഇതാണ് കുപ്പം പാലം. റോഡിൻ്റെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് സൈഡിൽ ചാക്കെല്ലാം ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. സൈഡിലുള്ള മണ്ണെല്ലാം ഇളകി പോകുന്നതിന് വേണ്ടിയിട്ടാണ് അതെല്ലാം അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ റോഡിൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട്. നമ്മളെ കെ എസ് ആർ ടി സിൻ്റെ വരവെല്ലാം നല്ല പ്രത്യേക രസം തന്നെയല്ലേ. മലയോര മേഖല ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നമാണ് വെള്ളം കയറൽ. അതായത് അടുത്ത് പുഴകളുള്ളതുകൊണ്ടാണ് നല്ല രീതിക്ക് വെള്ളം കയറുന്നത്. നമ്മൾ തിരിച്ച് പോകുമ്പോൾ രാവിലെ വന്ന വഴിയിലൂടെയല്ല പോയത്, നേരെയാണ് പോയത്. അതാ കുറച്ചും കൂടി അടുത്ത്. അങ്ങനെ പിന്നെ നമ്മൾ ഷീറ്റ് ഇറക്കേണ്ട സ്ഥലത്തി മാതമംഗലത്താണ് നമുക്ക് ഷീറ്റ് ഇറക്കേണ്ടത്. അപ്പോൾ അതും ചുറ്റിയിട്ടാണ് നമ്മൾ വന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ വെള്ളം കയറിയത് കൊണ്ട് നമുക്ക് വളഞ്ഞ് വരേണ്ട അവസ്ഥയായിന്. അപ്പോൾ ഷീറ്റ് ആ ഷോപ്പിൻ്റെ ഓണറും അതുപോലെ തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫാണ് ഇറക്കുന്നത്. രണ്ട് പേർ അപ്പുറത്തുനിന്ന് ഇറക്കുന്നുണ്ട്. പാവം ഇരുത്തം കണ്ട. ഇത് ഒന്ന് ഇറക്കി തീർന്നിട്ടുണ്ടെങ്കിൽ വേണം നമുക്ക് പോവേ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ആണിൽ പോകുന്നു. അപ്പോൾ ഡ്രൈവിങ് നിങ്ങളൊന്ന് കണ്ടു നോക്ക് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.